Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നലെ വൈകിട്ടത്തെയും ഇന്ന് രാവിലത്തെയും വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് ദാ മഴയൊന്നും പെയ്തിട്ടില്ല, പക്ഷെ നല്ല മഴക്കാറുണ്ട്. അപ്പോൾ അതിന് മുൻപായിട്ട് നമുക്ക് ദാ ഈ ടൈലിലെ ഇലകളൊക്കെ ഒന്ന് അടിച്ചുകൂട്ടി കളയാട്ടോ. ഇന്ന് കനത്ത മഴ പറഞ്ഞ ദിവസമാണ്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ അന്ന് പരമാവധി പെയ്യാതെ നോക്കുന്നത് നമ്മുടെ ഇവിടുത്തെ മഴയുടെ ഒരു ശീലമാണല്ലോ. പക്ഷേ ഇന്ന് പകലിങ്ങനെ പെയ്തിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. രാത്രി നല്ല കനത്ത മഴ തന്നെ പെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ രാത്രി പെയ്താലും നമുക്ക് വലിയ കുഴപ്പമില്ല, നമ്മളെ അങ്ങനെ അങ്ങോട്ട് ബാധിക്കില്ല അല്ലേ. അപ്പോൾ പകലൊക്കെ പെയ്യുമ്പോഴാണ് നമുക്ക് യാത്രയിലും കാര്യങ്ങളിലും ഒക്കെ അത് ഒരു വലിയ കാര്യമായിട്ട് തോന്നുന്നത് അല്ലേ. അപ്പോൾ ആ മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ ഇലകളൊക്കെ പെട്ടെന്ന് തന്നെ അടിച്ച് നീക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറ്റം വരെ അടിച്ചുകൊണ്ട് പോവാതെ ഞാനൊരു സ്ഥലത്ത് കൂട്ടിയും കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വാരി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചേമ്പിൻ്റെയും ചേനയുടെയൊക്കെ കടക്കെ ഇങ്ങനെ ചവറുകളൊക്കെ ഇടുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കൂട്ടിയതൊക്കെ വാരിയെടുത്തും കഴിഞ്ഞ് ഞാൻ ചേമ്പിൻ്റെ തടത്തിലേക്കാണ് ഇപ്പോൾ ഇടുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കത്തിച്ചും കഴിഞ്ഞിട്ട് ചാരമൊക്കെ ആക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിപ്പോൾ അത് പറ്റില്ലല്ലോ. ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു വൃത്തിയുണ്ട് വെടുപ്പുണ്ടെന്ന് തോന്നുന്നത് തന്നെ നമുക്ക് ആ മുറ്റമൊക്കെ അങ്ങനെ ഇലകളും മറ്റൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിൽ കിടക്കുമ്പോഴാണ് അല്ലേ. അപ്പോൾ ഞങ്ങൾക്ക് ഈ മുറ്റം ഇങ്ങനെ ഇടാനായിട്ട് നല്ല പാടുണ്ട് കേട്ടോ. രണ്ട് നേരവും ഇഷ്ടം പോലെ ഇലകളിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ അടിച്ച് മാറ്റി കഴിയുമ്പോൾ നല്ലൊരു വൃത്തിയാണ് കേട്ടോ. അപ്പോൾ നിറഞ്ഞു കിടക്കുന്നത് കാണുന്നതേ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് തന്നെ രണ്ട് നേരവും അടിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് ഇടാറുണ്ട് കേട്ടോ. പിന്നെ ഇടയിലുള്ള സമയത്തൊക്കെ കാറ്റ് വീശേ വീഴേ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, എന്നാലും നമുക്ക് രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ ക്ലീൻ ചെയ്യുക. അതുപോലെ വൈകിട്ട് നമ്മൾ ദീപം കൊളുത്തുന്നതിന് മുൻപൊക്കെ ആയിട്ട് ഇവിടെയൊക്കെ വൃത്തിയാക്കി ഇടുക ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു ഐശ്വര്യമാണ് അല്ലേ കാണാനായിട്ട് തന്നെ. അപ്പോൾ കുറച്ച് പാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഇലയുള്ള കാരണം. നമ്മുടെ മുരിങ്ങയിലയാണ് ഒട്ടും അനുസരണയില്ലാത്തത്. അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീങ്ങേ ഇല്ല കേട്ടോ. എന്നാലും നമുക്കിപ്പോൾ ഇതൊക്കെ ശീലമായി കഴിഞ്ഞു ഇങ്ങനെ അടിച്ച് മാറ്റണം എന്നൊക്കെ ഉള്ളത് കേട്ടോ. നല്ല മഴയായതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ടല്ലോ കുറച്ച് ഗ്രോ ബാഗുകളിലൊക്കെ ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതിലൊന്നും മണ്ണ് നിറയ്ക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. കാരണം മണ്ണൊക്കെ ഇങ്ങനെ കുഴ കുഴാന്നിരിക്കുകയാണല്ലോ. ഒന്ന് വെയിൽ കൊണ്ട് ഉലർത്തിയെടുത്തതിന് ശേഷമല്ലേ നിറയ്ക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നിറച്ചതിൽ തന്നെ എല്ലാത്തിലും തൈകളും വിത്തുകളൊന്നും ഇടാനായിട്ടും പറ്റിയിട്ടില്ല കേട്ടോ. ഒന്ന് വാങ്ങാനായിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ട് അതൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ദാ രണ്ട് റോസപ്പൂക്കൾ വിടർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ച് കുറച്ച് സമയം നിന്നതാണ് കേട്ടോ. വീടിൻ്റെ മുറ്റത്ത് പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു രസമാണ് ഇതൊക്കെ നോക്കി നിൽക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതുപോലെ തന്നെ ഇഷ്ടംപോലെ കിളികളും ഒക്കെ വരുമല്ലേ, കിളികളും തുമ്പികളും ഒക്കെ ഇങ്ങനെ പാറി പറന്നൊക്കെ നടക്കുന്നത് കാണാം. അപ്പോൾ ചെത്തിയിലെ തേൻ കുടിക്കാനൊക്കെ കുഞ്ഞു കിളികളൊക്കെ വരും കേട്ടോ. അപ്പോൾ ദാ വൈകിട്ടായപ്പോഴേക്കും നമ്മുടെ മൗഗ്ലിക്കുട്ടൻ റോഡിൽ ഇങ്ങനെ രമേശേട്ടനെ കാത്ത് കിടന്നതാണ്. അപ്പോൾ രമേശേട്ടൻ ഇതാ ഇന്ന് ബജി കൊണ്ടുവന്നിട്ടുണ്ട്. എഗ് ബജി കൊണ്ടുവരുന്നത് തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടന് കഴിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ മസാലത്തോട് അങ്ങോട്ട് മാറ്റിയതിന് ശേഷമാണ് അവന് ഇട്ട് കൊടുക്കാറ്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു ഇലയിലൊക്കെ വെച്ചിട്ട് അവന് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാനും രമേശേട്ടനും കൂടിയിട്ട് ചായയൊക്കെ കൂട്ടി കഴിഞ്ഞിട്ട് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നല്ല മഴയൊക്കെ ഉള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ബജിയൊക്കെ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം തന്നെയാണ് കേട്ടോ. പിന്നെ പലതരം ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് മട്ടി പോവില്ല കേട്ടോ. അങ്ങനെ അവന് ടൈലിൽ ഇതാ ഇലയിൽ നമ്മൾ ഇത് ഒട്ടും പീസ് പീസാക്കി ഇടാതെ അങ്ങനെ തന്നെ വെച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവനങ്ങോട്ട് എന്താ പറയുക, ഭയങ്കര സ്പീഡിൽ കഴിക്കില്ല, മെല്ലെ മെല്ലെ കുറച്ച് ശേഷം ഒരു ഭാഗത്ത് നിന്ന് കടിച്ച് കടിച്ച് തിന്നുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തത് കേട്ടോ. അങ്ങനെ കുട്ടിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്ന് കുട്ടിയാണെങ്കിൽ രമേശ് ചേട്ടനെ കാത്ത് കിടക്കുമ്പോഴാണെങ്കിൽ റോഡിലൂടെ ഒരു വൈറ്റ് നിറത്തിലുള്ള ഡോഗ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവനങ്ങോട്ട് പേടിച്ചും കഴിഞ്ഞിട്ട് രോമൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റ് എടുത്ത് ചാടി ഗേറ്റിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലേക്ക് ഓടാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഞാൻ അവനെ മതിലിന് മുകളിലാണ് ഇരുത്തിയത് കേട്ടോ. ഇനി അവിടെ ഇരുന്നാൽ മതി, ഇങ്ങനെ റോഡിൽ ഇറങ്ങി കിടക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ദാ ഇന്ന് രാവിലത്തെ വിശേഷമാണ്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ കാണാൻ തന്നെ നല്ലൊരു രസമാണ്. ഇങ്ങനെ നമുക്കിങ്ങനെ കണ്ണ് തുറന്നിങ്ങനെ വന്ന് ഇങ്ങനെ നോക്കുമ്പോഴൊക്കെ മഴയുണ്ടായിരുന്നോ എന്തായി എന്നൊക്കെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കോഴിമക്കളെയൊക്കെ അഴിച്ചു വിട്ടിട്ടുണ്ട്. കോഴിമക്കളാണെങ്കിലും വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഇലകൾ ഇന്നും വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് അടിച്ചൊക്കെ വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് പതിയായി അമ്പലത്തിലേക്ക് നോക്കിയൊന്ന് തൊഴുതതിന് ശേഷമൊക്കെയാണ് നമ്മളിതാ കോഴിമക്കൾക്ക് കുറച്ച് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിക്കും സംഘമൊക്കെ അതൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ നടക്കട്ടെ. പിന്നെ ഇവർക്കാണെങ്കിൽ നല്ല തിളച്ച വെള്ളത്തിൽ പിണ്ണാക്കൊക്കെ കുഴച്ച് നമ്മൾ ഇങ്ങനെ ആവി പറക്കുന്ന രീതിയിൽ അങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ അവർ അതും കഴിച്ചോളും. അങ്ങനെ ഇതാ ഇലയൊക്കെ അടിച്ച് വാരിയപ്പോൾ നല്ലൊരു വൃത്തിയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇന്ന് അവൽ ഫ്രൈ ആണ് ചെയ്യുന്നത് കേട്ടോ. അവലിങ്ങനെ ഫ്രൈ ചെയ്ത് ഒരുവിധം ആകുമ്പോൾ നമ്മൾ കുറച്ച് തേങ്ങയും പിന്നെ പഞ്ചസാരയും കൂടിയിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ല കരിമുരാന്ന് കടിച്ചത് തന്നെ നല്ല രസമാണ് കേട്ടോ. പഞ്ചസാര ഇടുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഒരു പിടി അങ്ങോട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടന് കൊടുക്കും. മൗഗ്ലിക്കുട്ടനാണെങ്കിൽ അവൽ ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ, വെറുതെ കൊടുത്താലും കഴിക്കും. അത്ര ഇഷ്ടമാണ് അവലും മലരും തിന്നാനായിട്ട് കേട്ടോ. അങ്ങനെ അവൽ ഫ്രൈയും പിന്നെ നേന്ത്രപ്പഴമൊക്കെ കഴിച്ച് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇന്ന് മുതിരയാണ് നമ്മൾ ഉപ്പേരി വെക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. നാളികേരമൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടൊന്ന് ഉലർത്തിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. മുതിരയും നമ്മൾ വറുത്തിട്ടാണ് വെക്കുക. അങ്ങനെ മുതിര വറുത്തതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി കഴിഞ്ഞിട്ട് കുക്കറിലിട്ട് നമ്മൾ വിസിലടിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുതിര വേവുന്ന നേരം കൊണ്ട് നമുക്ക് വേഗം തന്നെ അടിച്ചു വാരി വൃത്തിയാക്കി ഇടാം കേട്ടോ. അപ്പോൾ മുറ്റമടിയൊക്കെ കഴിഞ്ഞതാണല്ലോ. ഇനി നമുക്കിത് ആ വേഗം തന്നെ അകൊക്കെ നമുക്ക് അടിച്ച് വൃത്തിയാക്കാം. അപ്പോൾ ഭാഗ്യത്തിന് ഇന്ന് ഭയങ്കര കാറ്റൊന്നും ഇന്നലെ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. കാരണം സിറ്റ് ഔട്ടിലേക്കൊന്നും ഒട്ടും തന്നെ ഒരു വെള്ളമൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും വിസിലടിച്ച് നമ്മുടെ മുതിരയൊക്കെ റെഡിയായി ഉണ്ടാവും. പിന്നെ പെട്ടെന്ന് തന്നെ അത് കാച്ചി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുള്ള നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ മുറ്റടിയും അതുപോലെ തന്നെ വീടിൻ്റെ അകമൊക്കെ അടിച്ച് വൃത്തിയാക്കലുമാണ് അല്ലേ. നമ്മൾ തുടയ്ക്കുന്നത് ഡെയിലി ഒന്നും നമ്മൾ തുടക്കില്ല കേട്ടോ. സിറ്റ് ഔട്ട് ഞാൻ എന്തായാലും തുടയ്ക്കും, അല്ലാതെ എല്ലാ സ്ഥലവും നമ്മൾ ഡെയിലി തുടക്കില്ല. അങ്ങനെ നമുക്ക് ചവിട്ടി കുത്തിയൊക്കെ ഇടാനായിട്ട് കുഞ്ഞുങ്ങളൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വൃത്തികേടാവുന്നതിനനുസരിച്ച് നമ്മൾ തുടച്ചൊക്കെ ഇടാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ വേഗം വേഗം നമ്മൾ അടിക്കലും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. സാധാരണ ഞാൻ ഇതിലും നേരത്തെ ജോലികളൊക്കെ തുടങ്ങിയിട്ട് വേഗം തന്നെ കുളിക്കും കേട്ടോ. വെളുപ്പിന് തന്നെ കുളിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ച അപ്പം തന്നെ കുളി കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കും കേട്ടോ. പക്ഷേ ഇന്ന് എന്തോ ഒരു വയ്യായ്കയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. പനി വരാൻ പോവണമെന്നറിയില്ല, ആകെപ്പാടൊരു കുളിരും അങ്ങനെ കാര്യങ്ങളൊക്കെ തോന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വെളുപ്പിനെ തന്നെ കുളിക്കുന്നില്ല കേട്ടോ. നമ്മുടെ ഈ ജോലികളൊക്കെ കഴിഞ്ഞ് എന്തായി നമുക്ക് ഒരു ഉഷാറൊക്കെ ആയോ എന്നൊക്കെ അറിഞ്ഞിട്ട് നമുക്ക് ചൂടുവെള്ളത്തിൽ കുളിക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒന്നും നോക്കില്ല, എണീറ്റ ഉടനെ തന്നെ കുളിക്കാനായിട്ട് പോകുന്നതാണ്. അതാണ് ഞാൻ ഇന്ന് വേഗം തന്നെ ഇത്തരം ജോലികളൊക്കെ ചെയ്യാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. കുളിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു സുഖം ഉണ്ടാവില്ല. ശരിക്കും പനിയൊക്കെ ആണെങ്കിൽ മാത്രമാണ് കുളിക്കാതിരിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ കുളിച്ചാൽ തന്നെ ഒരു ഉഷാറുണ്ടാവുള്ളൂ. എല്ലാ ജോലികളും ചെയ്യാനും ഓടിച്ചാടി നടക്കാനും ഒക്കെ. കുളിച്ചില്ലെങ്കിൽ എനിക്ക് പറ്റില്ല, എന്തോ പോലെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രമേശ് ചേട്ടനാണ് കുളി കഴിഞ്ഞിട്ട് വേഗം തന്നെ ഭഗവാന് പൂക്കളൊക്കെ പറിച്ച് വെക്കുന്നതും തിരി വെക്കുന്നതും ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി ഒരു ഉഷാറ് കുറവിലാണ് ഇന്ന് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ദാ വിസിലടിച്ചൊക്കെ നമ്മുടെ മുതിരയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് കാച്ചിയെടുക്കാം. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും നമ്മൾ കുത്തി ചതച്ചാണ് എടുക്കുന്നത് കേട്ടോ. വേപ്പില പറിക്കാനാണെങ്കിൽ രമേശ് ചേട്ടൻ പോയിട്ടുണ്ട്. അങ്ങനെ വേപ്പിലയും കൂടിയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമുക്കിത് മൂത്ത് വരുമ്പോൾ കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുക്കുക. ശരിക്കും ഞാൻ കുറേ നാളികേരം കൂടി ചേർത്തിട്ടാണ് ഇത് ഉലർത്തിയെടുക്കാറ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നാളികേരത്തിന് നല്ല വിലയായതുകൊണ്ട് തന്നെ കുറച്ചേശ്ശെയാണ് എല്ലാത്തിലും ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിലും ഒരു പിടിയാണ് ഇടുന്നുള്ളൂ, അല്ലാതെ അരമുറി ഒരു മുറി ഒന്നും തന്നെ നമ്മൾ ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ഇന്ന് കാച്ചിയെടുക്കുന്നത്. അപ്പോൾ നല്ല മഴയും നല്ല തണുപ്പ് ഒക്കെയുള്ള സമയത്ത് ഈ മുതിര കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുതിര ശരീരത്തിന് ചൂട് നൽകുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുതിര വാങ്ങി വെച്ചിരിക്കുകയായിരുന്നു. നല്ല തണുപ്പ് തോന്നുമ്പോൾ നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴാണെങ്കിൽ നല്ല തണുപ്പും പോരാത്തതിനാണെങ്കിൽ എനിക്ക് ഭയങ്കര കുളിരും ഒക്കെ തോന്നിയിട്ട് പാടില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഇത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മുതിര ഉപ്പേരിയും വെക്കണം, അതുപോലെ തന്നെ മീൻ കൊണ്ടുവരുന്ന ഇക്ക വരുമ്പോൾ നമുക്ക് മീനും വാങ്ങണം കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ അവൽ തിന്ന പാടെ ഇവിടെ ഒന്നും കാണാനില്ല, മതിലിൻ്റെ മുകളിൽ കയറി കിടക്കുകയാണ്. കാരണം മീൻകാരനെയും കാത്ത് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അവനറിയാം ഇത് മാത്രമല്ല അതും വാങ്ങുന്നൊക്കെ അവനറിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അയാൾ അതിലേ പോയതിന് ശേഷം മാത്രമാണ് അവൻ വീട്ടിലേക്ക് തിരിച്ച് വരുള്ളൂ കേട്ടോ. വാങ്ങിയാലും ഇല്ലെങ്കിലും ആൾ പോയതിന് ശേഷമാണ് മതിലിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ പലതരത്തിലുള്ള മീൻ കൊണ്ടുവരാറുണ്ടെങ്കിലും നമുക്ക് മത്തി അങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കുറേ നാളുകൾക്ക് ശേഷം മത്തി നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ മത്തി കുറേ നാളായിട്ടും കാണാണ്ടാവുമ്പോൾ നമുക്ക് അയ്യോ അത് എന്താണാവോ എന്നൊക്കെ നമുക്ക് തോന്നും, കഴിക്കാനൊക്കെ തോന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം അത് കിട്ടിയല്ലോ. അപ്പോൾ ഇനി ഇന്ന് എന്തൊക്കെ തരം മീനാണാവോ കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ആയിക്കാണെങ്കിൽ പലതരം മീനുകൾ കൊണ്ടുവരും കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടായിരിക്കും. മിക്കതും എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന മീൻ തന്നെയായിരിക്കും കേട്ടോ. അത്രയ്ക്കും ഫ്രഷ് ആയിട്ടുള്ള മീനുകളാണ് കൊണ്ടുവരിക. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ടുള്ള മീനുകളൊക്കെ കൊണ്ടുവരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ആ മുതിര ഉപ്പേരിയൊക്കെ കാച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിനായിരുന്നു, ലേശം വെള്ളം മാത്രമേ ഉണ്ടായുള്ളൂ. അതുപോലെ തന്നെയാണ് കേട്ടോ വിസിലടിച്ചൊക്കെ വെച്ചിരുന്നത്. അതുകൊണ്ട് വെള്ളം വറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഇതായി വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോഴേക്കും മൗഗ്ലിയുടെ വലിയ വായിലുള്ള ഒച്ചയൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ. കാരണം മീൻകാരൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഒന്നും പറയണ്ട, ഞെട്ടിപ്പോയി കണ്ടപ്പോൾ കേട്ടോ. അത്ര വലിയൊരു സ്രാവിനെയാണ് ഇക്കന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീട്ടിലെ സെലീന അമ്മയാണെങ്കിലും മീൻ വാങ്ങാനായിട്ട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയിലയുണ്ട്, ചാളയുണ്ട്, സ്രാവുണ്ട്. അപ്പോൾ ഈ സ്രാവാണെങ്കിൽ 12 കിലോൻ്റെയാണ് കേട്ടോ. 12 കിലോൻ്റെയും 15 കിലോൻ്റെയും സ്രാവുകൾ ആൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലിയ സ്രാവിനെ കണ്ടിട്ടാണെങ്കിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ നിർത്താതെ കരയാണ് കേട്ടാ. അല്ലെങ്കിൽ ഇവൻ ചെറിയ മീനൊക്കെ ആണെങ്കിൽ ഒന്ന് എത്തിച്ചൊക്കെ നോക്കും കുട്ടയിലേക്ക്. ഇതിപ്പോൾ അവന് നോക്കാൻ തന്നെ പേടിയായി തുടങ്ങി. കാരണം സ്രാവാണ് അവനെ നോക്കുന്നത്, അതേപോലെയാണ് സ്രാവിൻ്റെ കിടപ്പ് കേട്ടാ. അപ്പം ഞാനിങ്ങനെ വീഡിയോ പിടിക്കുകയാണ്, അവനെ എടുത്തും കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുത്തു കേട്ടാ, വലിപ്പമൊക്കെ ശരിക്ക് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇക്കൊക്കെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ശരിക്കും എടുത്തില്ലേ മോളെ വീഡിയോ എന്നൊക്കെ ചോദിച്ചും കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത് കേട്ടാ. നമ്മൾ വീഡിയോ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊബൈലിൽ ആൾക്കും കാണിച്ചു കൊടുക്കും കേട്ടോ. കണ്ടാതാ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കാണിച്ചു കൊടുക്കും. അപ്പം ഞാൻ പറയാറുണ്ടല്ലോ, സ്പെഷ്യലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ മീൻ കൊണ്ടുവരും. അപ്പോൾ ഒരു വീട്ടുകാർ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു സ്രാവ് അവർക്ക് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്കയുടെ കയ്യിൽ നിന്ന് അയിലയാണ് വാങ്ങിയത്. പിന്നെ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ ആളൊരു മത്തിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മൗഗ്ലിക്കുട്ടന് ഹാപ്പി ആയിട്ട്. അപ്പോൾ റോഡിലൂടെ പോകുന്നവരും സ്രാവിനെ കണ്ടിട്ട് ഒന്ന് നോക്കിയിട്ടൊക്കെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ അടിപൊളി മീനുകളൊക്കെ കൊണ്ടുവരുന്ന നിൽക്കുകയാണ് ഇത്. അങ്ങനെ ഇതാ മത്തി കിട്ടിയ സന്തോഷത്തിൽ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ വേഗം ടൈലിലേക്ക് ഓടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച് കഴിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അയിലയായിട്ട് ഇതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി മറ്റ് ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.